നിങ്ങൾ ആകാംക്ഷയോ തളർച്ചയോ അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സ് ഉടൻ ശാന്തമാക്കാൻ ഒരു ശക്തമായ മാർഗം പഠിക്കാം. ആദ്യം ആകാംക്ഷ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നും അത് നിങ്ങളുടെ ആരോഗ്യത്തിനെ എങ്ങനെ ബാധിക്കുന്നുവെന്നും മനസ്സിലാക്കാം. ആകാംക്ഷ ഉണ്ടാവുന്ന എങ്ങനെ? ആകാംക്ഷ ഉണ്ടാവുന്ന നിങ്ങളുടെ ബ്രെയിൻ അപകടം പരിചയപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ നേരിടുമ്പോഴാണ്, യാഥാർത്ഥ്യമായതോ അല്ലെങ്കിൽ അല്ലാതെയോ. ഇത് ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് പ്രതികരണം സജീവമാക്കുന്നു. കോർട്ടിസോൾ, അഡ്രിനൽ പോലുള്ള മർദ്ദ ഹോർമോണുകൾ പുറത്തുവരുന്നു. ഇതിന്റെ ഫലം പാഞ്ഞോടുന്ന ചിന്തകൾ, അശാന്തി, സ്ഥിരമായ അസ്വസ്ഥ. ആകാംക്ഷ കുറയ്ക്കാനുള്ള ചിന്താരീതി. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ നിങ്ങളുടെ ചിന്തകളെ ചോദ്യം ചെയ്യൂ. ഈ ആശങ്ക യാഥാർത്ഥ്യമാണോ എന്ന് സ്വയം ചോദിക്കുക. നെഗറ്റീവ് ചിന്തകൾ പോസിറ്റീവ് ഉറച്ച വാക്കുകളായി മാറ്റുക. ചിന്താഗതിയെ മാറ്റുന്നത് ആകാംക്ഷ കുറയ്ക്കാൻ വലിയ സഹായം ചെയ്യും. 4-7-8 ബ്രീത്തിങ് വിദ്യ. ഇത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ഒരു ഉറച്ച മാർഗമാണ്. ആദ്യമേ 4 സെക്കൻഡ് ആഴത്തിൽ ശ്വാസം ഉൾക്കൊള്ളുക. രണ്ടാമത് 7 സെക്കൻഡ് നേരം ശ്വാസം പിടിച്ചു നിർത്തുക. മൂന്നാമത് 8 സെക്കൻഡ് നേരം ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് 4 തവണ ആവർത്തിക്കുക. നിങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കുറയുകയും മനസ്സ് ഉടൻ ശാന്തം ആകും. ഈ സാങ്കേതിക വിദ്യ നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഇതോടെ ആകാംക്ഷയെ എങ്ങനെ കുറയ്ക്കാമെന്ന് നിങ്ങൾ തന്നെ കാണും. കൂടുതൽ മാനസിക ആരോഗ്യ ടിപ്പുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആരോഗ്യ പ്രശ്നങ്ങൾ. ആകാംക്ഷ കാരണം ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ദീർഘകാലം മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. ഇത് മറ്റുള്ള രോഗങ്ങൾക്ക് വേണ്ടി വഴിതെളിക്കും. ഹൃദ്രോഗങ്ങൾ, അതായത് ഹാർട്ട് ഡിസീസുകൾ, പാചക ശക്തിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, പ്രതിരോധ ശേഷി കുറയൽ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പോലുള്ള ദീർഘകാല പ്രശ്നങ്ങൾ എന്നിവക്ക് കാരണമാകുന്നു. അതിനാൽ ആകാംക്ഷയെ നിയന്ത്രിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനും ജീവിതത്തിനും അത്യാവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ. 1. ഹൃദയ പ്രശ്നങ്ങൾ. 2. ശ്വാസകോശ പ്രശ്നങ്ങൾ. 3. ജീർണ പ്രശ്നങ്ങൾ. 4. ഉറക്ക പ്രശ്നങ്ങൾ. 5. പേശി പിടിച്ചിൽ. 6. ക്ഷീണം. 7. പ്രതിരോധ ശേഷി. 8. മാനസിക ആരോഗ്യം. ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകാൻ സ്ക്രീനിൽ നോക്കിയാൽ വായിച്ച് മനസ്സിലാക്കാം. ആസക്തിയുടെ പ്രധാന കാരണം: 1. മാനസിക സമ്മർദ്ദം. 2. വംശപരമ്പരാഗതം. 3. ദുരന്തങ്ങൾ. 4. മയക്കുമരുന്ന് ഉപയോഗങ്ങൾ. 5. മെഡിക്കൽ അവസ്ഥകൾ. 6. പേഴ്സണാലിറ്റി ഗുണങ്ങൾ. 7. ജീവിത മാറ്റങ്ങൾ. ലാസ്റ്റ് പാരിസ്ഥിതിക ഘടകം, അതായത് എൻവയറമെന്റൽ ഫാക്ടേഴ്സ്. ഈ ലളിതവും പരീക്ഷിതമായ, അതായത് പ്രൂവൺ മെത്തേഡ് മാർഗത്തെ ഉപയോഗിച്ച് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിനെ നിയന്ത്രിക്കൂ. ദിവസവും അഭ്യാസം ചെയ്യുക. ദീർഘകാലം ഫലങ്ങൾ കാണാൻ ഇന്ന് തന്നെ തുടങ്ങുക. Manashaanti യും ശ്രദ്ധയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാവുന്നത് കണ്ടറിയുക. നിങ്ങളുടെ മാനസിക ആരോഗ്യം ഈ ഒരു മിനിറ്റിന്റെ പരിചരണം അർഹിക്കുന്നു. അപ്പൊ ഇന്ന് തന്നെ തുടങ്ങുമല്ലേ? ഒരാൾക്ക് എങ്ങനെ മിനിറ്റുകൾക്കുള്ളിൽ രാത്രിയിൽ ഉറങ്ങാൻ പറ്റുമെന്ന് ഉള്ള വിഷയമാണ് അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതൊരു സയന്റിഫിക് മെത്തേഡാണ്, പ്രൂവൻ മെത്തേഡാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ കാണണം.